വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങുന്ന ഈ ഒരു തേൻനെല്ലിക്ക നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കും കൂടെ ചെയ്യാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ള നെല്ലിക്ക നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. വെള്ളമൊക്കെ നല്ലപോലെ തുടച്ചെടുത്തിട്ട് നെല്ലിക്കയുടെ ചുറ്റുമായിട്ട് ഫോർക്ക് കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് ആവി കയറ്റിയെടുക്കുക. ഇനി ഒരു പാനിലേക്ക് 5-6 ശർക്കര ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ശർക്കര നല്ലപോലെ മെൽറ്റായി വരുന്ന സമയത്ത് ഒന്ന് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരിച്ചും കൂടെ എടുക്കുക കേട്ടോ. അതിൽ വല്ല കല്ലോ നാരോ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. ഇനി ശർക്കര പാനിയിലേക്ക് നെല്ലിക്ക ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. 3-4 പീസ് പട്ട ചേർത്ത് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര പാനി ഇങ്ങനെ ഒട്ടി വരുന്ന പരുവാവുന്ന വരെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിന്റെ ചൂടൊന്ന് ആറിയ ശേഷം ഇതിലേക്ക് കുറച്ച് തേനും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് 2 ദിവസം ഇതിങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പോഴത്തേക്കും ആ നെല്ലിക്കയിൽ നല്ലപോലെ ആ മധുരമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഡെയിലി നമുക്ക് ഓരോന്ന് വെച്ച് കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്.